നമസ്കാരം. ആയൂരിൽ വസ്ത്രവ്യാപാരിയും വനിതാ മാനേജരും തൂങ്ങി മരിച്ച സംഭവത്തിൽ നിരവധി കാര്യങ്ങളിലാണ് പോലീസിന് ഉത്തരം കിട്ടാനുള്ളത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം എങ്കിലും ഒരാളുടേത് കൊലപാതകമാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അതുപോലെ തന്നെ ഈയൊരു സാഹചര്യത്തിലേക്ക് ഇവരെ എത്തിച്ച എല്ലാ വശങ്ങളും ഊർജിതമായി അണുവിട തെറ്റാതെ പോലീസ് അന്വേഷിക്കുകയാണ്. ഇവരുടെ വ്യാപാരശാലയിലെ ജീവനക്കാരിൽ നിന്നും പല വിധത്തിലുള്ള മൊഴികളും പോലീസിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വശങ്ങളും അന്വേഷിച്ച ശേഷമായിരിക്കും ഈ ഒരു കേസിൽ ഒരു അന്തിമ വിധി പോലീസിന് പറയാനാവുക. എന്തായാലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം നിർണായകമാകും. ദിവ്യയുടെയും അലിയുടെയും ഫോൺ രേഖകൾ ഉൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. വസ്ത്രവ്യാപാരശാലയുടെ താഴത്തെ നിലയിൽ ഗോഡൌണിന് വേണ്ടിയാണ് വിശാലമായ മുറി സജ്ജമാക്കിയിട്ടുള്ളത്. ദിവ്യമോളടക്കം ഇവിടെയാണ് ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും. അന്ന് എന്തായിരിക്കും സംഭവിച്ചത് എന്ന് പോലീസ് വ്യക്തമായി പഠിച്ചു വരികയാണ്. വ്യാഴാഴ്ച രാത്രിയാണ് അവസാനമായി ദിവ്യമോളെ അവിടുത്തെ ജീവനക്കാർ കാണുന്നത്. അന്ന് മറ്റ് ജീവനക്കാരെല്ലാം പോയ ശേഷമാണ് ദിവ്യമോളും അലിയും ഈ മുറിയിൽ കയറിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ബിയർ കുപ്പികളും ഗ്ലാസും മുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ ഒരുപക്ഷെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി എന്ന സാഹചര്യ തെളിവുകൾ വ്യക്തമാക്കുന്നുണ്ട്. ദിവ്യമോൾ വീട് പണി തുടങ്ങിയതിൽ പിന്നെ കടുത്ത സാമ്പത്തിക ബാധ്യതകളിലായിരുന്നു. നേരത്തെ ഭർത്താവ് രാജീവിൻ്റെ കുടുംബ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പള്ളിക്കലിൽ പുതിയ വീടിൻ്റെ നിർമ്മാണം കോൺക്രീറ്റ് പണി പൂർത്തിയാകുന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സാമ്പത്തിക വിഷയത്തിലാകും ഇവർ തമ്മിൽ തെറ്റിയത് എന്നാണ് പോലീസ് കരുതുന്നത്. Kollam ജില്ലയിലെ വിവിധയിടങ്ങളിലായി ഫർണിച്ചറുകളുടെയും മറ്റും വിപണനത്തിനായി മലപ്പുറത്തു നിന്നെത്തിയ അലി 5 വർഷം മുൻപ് ചടയമംഗലം മേടയിൽ ഫർണിച്ചർ ഷോറൂം തുടങ്ങുകയായിരുന്നു. സുഹൃത്ത് മലപ്പുറം സ്വദേശി ഷാനവാസ് ആയിരുന്നു ബിസിനസ് പങ്കാളി. ഇവിടെ വളരെ ചെറിയ ശമ്പളത്തിൽ 3 വർഷം മുൻപ് സെയിൽസ് ഗേളായി എത്തിയതാണ് ദിവ്യമോൾ. പിന്നീട് അലി സ്വന്തമായി വസ്ത്രവ്യാപാരശാല തുടങ്ങാൻ പദ്ധതിയിട്ടപ്പോൾ ദിവ്യമോളാണ് എല്ലാത്തിനും കൂടെ നിന്നത്. ആയൂർ സ്വദേശിയായ പ്രവാസിയുടെ ഉടമസ്ഥതയിൽ MC റോഡിനരികെ കെട്ടിടം വാടകയ്ക്കെടുത്താണ് വസ്ത്രവ്യാപാരശാല തുടങ്ങിയത്. ജനത്തിരക്കുള്ള ആയൂർ ടൗണിൽ നിന്ന് മാറിയായിരുന്നു ഈ ഒരു സ്ഥാപനം. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ലായിരുന്നു. സെയിൽസ് ഗേളായി എത്തിയ ദിവ്യമോൾ പിന്നീട് മാനേജറാവുകയായിരുന്നു. അലിയുമായി കടയിലെ ഓഫീസ് മാനേജറായ ദിവ്യമോൾ അടുത്ത സൗഹൃദത്തിലായിരുന്നുവെന്നാണ് ജീവനക്കാർ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ജീവനക്കാരുടെ മൊഴി കേന്ദ്രീകരിച്ചും അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തി വരികയാണ്. സ്ഥാപനത്തിന്റെ നടത്തിപ്പും ഉത്തരവാദിത്തവും മറ്റും ദിവ്യമോളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ദിവ്യമോളെ രാത്രി വൈകിയും കാണാതായതോടെ പർച്ചേസിന് പോയി കാണുമെന്നാണ് വീട്ടുകാരടക്കം കരുതിയിരുന്നത്. എന്നാൽ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതായതോടെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഈ ഒരു സ്ഥാപനത്തിൽ മാനേജരായി ദിവ്യമോൾ ജോലി ചെയ്യുമ്പോൾ അലി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കടയിലെത്തിയിരുന്നത്. മംഗലൂരുവിലും കോയമ്പത്തൂരിലും അടക്കം കടയിലേക്ക് വസ്ത്രങ്ങൾ എടുക്കാൻ പോയിരുന്നത് അലിയും ദിവ്യമോളും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വരാൻ വൈകിയാലും അതല്ലെങ്കിൽ വീട്ടിൽ വരില്ല എങ്കിലും അക്കാര്യം ഫോണിൽ വിളിച്ചറിയിക്കുമായിരുന്നു ദിവ്യമോൾ.
വ്യാഴാഴ്ച രാത്രി 8 മണിയായിട്ടും ദിവ്യമോളെ കാണാതായതോടെ ഭർത്താവ് രാജീവ് ഫോണിൽ വിളിച്ചു നോക്കി. രാത്രി 1 മണി വരെയും ഫോണിൽ പരിശ്രമിച്ചു നോക്കി. മറ്റ് ജീവനക്കാരെ വിളിച്ചപ്പോൾ രാവിലെ പരിശോധിക്കാമെന്ന് പറയുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് രാജീവും ബന്ധുക്കളും കടയിലെത്തിയത്. ജീവനക്കാരനും എത്തിയതോടെ നടത്തിയ പരിശോധനയിലാണ് ജനാലിൽ കൂടി ഒരാളുടെ മൃതദേഹം അവർ കാണുന്നത്. പോലീസെത്തി വാതിൽ പൊളിച്ചു കയറിയാണ് 2 മരണങ്ങളും ഒടുവിൽ സ്ഥിരീകരിച്ചത്. വരും മണിക്കൂറുകളിൽ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ കരുതാം.